മോദി സർക്കാർ തുടരുന്ന ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ9 ചരിത്രം രേഖപ്പെടുത്തുന്ന ഉജ്ജ്വല പണിമുടക്കിലേക്ക് രാജ്യമെമ്പാടുമുള്ള തൊഴിലാളികൾ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. മോദി അധികാരത്തിൽ വന്നതിന് ശേഷം തുടങ്ങിയ കോർപ്പറേറ്റ് പ്രീണനവും അധ്വാനിക്കുന്ന വിഭാഗങ്ങളോടുള്ള കടന്നാക്രമണവും അതിൻ്റെ പാരമ്യതയിലെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. 2019-ലാണ് ആദ്യമായി കോഡ് ഓൺ വേജസ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തൊഴിലാളികളുടെ നിലനിൽക്കുന്ന വേതനത്തിനെതിരെ ഒരു കടന്നാക്രമണം നടത്തിയത്. 20-ൽ വീണ്ടും 3 കോഡുകൾ കൊണ്ടുവന്നുകൊണ്ട് നിലനിൽക്കുന്ന എല്ലാ സുരക്ഷാ പദ്ധതികളും അട്ടിമറിച്ചിരിക്കുകയാണ്. ഫലത്തിൽ ലേബർ കോഡ് എന്ന പേരിൽ കൊണ്ടുവന്ന 4 കോഡുകൾ രാജ്യത്ത് നിലനിൽക്കുന്ന 29 നിയമങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് വന്ന ഈ ലേബർ കോഡ് തൊഴിലാളിക്ക് സംഘടിക്കാനുള്ള അവകാശം നിഷേധിക്കുന്നു, അവർക്ക് വിലപേശാനുള്ള അവകാശം നിഷേധിക്കുന്നു, അവരുടെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ആകെ അട്ടിമറി മറിക്കുന്നു. 8 മണിക്കൂർ പണിയെടുക്കുക എന്ന മൗലികമായ അവകാശങ്ങളെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് 12 മണിക്കൂറും 14 മണിക്കൂറും പണിയെടുക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുകയാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഇന്ത്യയിലെ തൊഴിലാളി വർഗം സംഘടിക്കാനുള്ള അവകാശം നേടിയെടുത്തത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നേടിയെടുത്ത പല നിയമങ്ങളും അതിനുശേഷം വന്ന സ്വതന്ത്ര ഇന്ത്യയിൽ വന്ന പല പരിഷ്കാരങ്ങളും മൊത്തത്തിൽ അട്ടിമറിച്ചുകൊണ്ട് കോർപ്പറേറ്റുകൾക്ക് വിധേയമായി കോർപ്പറേറ്റ് സംരക്ഷണാർത്ഥമാണ് രാജ്യത്ത് മോദി നിയമനിർമ്മാണങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് തൊഴിലാളികളുടെ സംഘടിക്കാനുള്ള അവകാശത്തെ എടുത്തു കളയുക എന്ന് പറഞ്ഞാൽ അതിന്റെ പച്ചയായ മലയാളം തൊഴിലാളികളെ നിരായുധരാക്കുക, തൊഴിലാളികളെ അടിമതുല്യമാക്കുക, വർഷങ്ങൾക്ക് പിന്നിലേക്കുള്ള സാഹചര്യത്തിലേക്ക് തൊഴിലാളികളെ എത്തിക്കുക. മറുവശത്ത് കോർപ്പറേറ്റുകൾക്ക് എല്ലാവിധ സൗകര്യവും ചെയ്തു കൊടുക്കുക. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചാൽ കോർപ്പറേറ്റ് തൊഴിലുടമകൾക്ക് ചില ശിക്ഷാ നടപടികളുണ്ട്, അതെല്ലാം ഇളവുകയാണ്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ബോയിലേഴ്സ് ആക്ടിലെ ഭേദഗതി, മൈൻസ് ആക്ടിലെ ഭേദഗതി, റബ്ബർ ആക്ടിലെ ഭേദഗതി, Tea Act, Drug and Pharmaceutical Act, ഇതെല്ലാം ഭേദഗതി ചെയ്തിരിക്കുന്നത് തൊഴിലുടമകൾക്ക് അനുകൂലമായിട്ടാണ്. ഒരു വശത്ത് തൊഴിലാളികളുടെ സംഘടിക്കാനുള്ള വിലപേശാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്ത് അത് തകർക്കുമ്പോൾ തന്നെ മറുവശത്ത് കോർപ്പറേറ്റുകൾക്ക് എല്ലാവിധ ഇളവുകളും ചെയ്തു കൊടുക്കുന്നൊരു ഭരണമെന്നത് പച്ചയായ കോർപ്പറേറ്റ് ഭരണവും തൊഴിലാളി വിരുദ്ധമായ നയവുമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ഇപ്പൊ 19-20 കാലത്ത് കൊണ്ടുവന്ന 4 നിയമങ്ങൾക്കെതിരെ 21-ൽ ദേശവ്യാപകമായി തൊഴിലാളികൾ പണിമുടക്കിയിരുന്നു. ആ പണിമുടക്കിന്റെ ഭാഗമായി ഇന്ത്യ ഗവൺമെന്റ് ഇത് നടപ്പിലാക്കാൻ അത്ര ധൈര്യപ്പെട്ടില്ല. എന്നാൽ ഇപ്പോ 2025 ഏപ്രിൽ 19-ന് ലേബർ കോഡുകൾ നടപ്പിലാക്കും എന്ന വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ വിജ്ഞാപനം തൊഴിലാളികളോടുള്ള കടുത്ത വെല്ലുവിളിയാണ്. തൊഴിൽ മേഖലയിലും സർവീസ് മേഖലയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സർവ്വ മേഖലകളെയും സ്വകാര്യവൽക്കരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സമ്പത്ത്, നമ്മുടെ എല്ലാം നികുതി കൊണ്ട് പടുത്തുയർത്തിയ രാജ്യത്തെ അഭിമാനകരമായ പൊതുമേഖലാ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഖനികൾ, LIC, സാമ്പത്തിക ബാങ്കിങ് വ്യവസായം, പോർട്ടുകൾ, എയർപോർട്ടുകൾ, സീ പോർട്ടുകൾ, അതുപോലെ തന്നെ നാഷണൽ ഹൈവേ, ഇങ്ങനെ തുടങ്ങി സമസ്ത മേഖലയെ സ്വകാര്യവൽക്കരിക്കുക എന്ന് പറയുന്നത് രാജ്യത്തിന്റെ സമ്പത്ത് കോർപ്പറേറ്റുകൾക്ക് തീരെഴുതുകയും അതിനെതിരെ അതിനെ ചോദ്യം ചെയ്യുന്ന തൊഴിലാളികളെ നിരായുധരാക്കിക്കൊണ്ട് അടിമതുല്യമാക്കുകയും ചെയ്യുന്ന കടുത്ത കടന്നാക്രമണമാണ് ഇന്ത്യ ഗവൺമെന്റ് തൊഴിലാളി വർഗത്തിന് നേരെ ഇന്ന് എടുത്തിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിരോധമാണ് ജൂലൈ9ന്റെ പണിമുടക്ക്. ആ പണിമുടക്കിൽ 14ഓളം കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സംഘടനകൾ, അതുപോലെ തന്നെ സർവീസ് മേഖലയിലെ സംഘടനകൾ, ബാങ്കിങ് മേഖലയിലെ സംഘടനകൾ, ഇൻഷുറൻസ് മേഖലയിലെ സംഘടനകൾ, പോർട്ടുമായി ബന്ധപ്പെട്ട സംഘടനകൾ, ഇങ്ങനെ തുടങ്ങി കൃഷിക്കാർ കാർഷിക സമരം പിൻവലിക്കുമ്പോൾ കൊടുത്ത ഉറപ്പ്, മൂന്ന് നിയമവും പിൻവലിച്ചു എന്ന് പറഞ്ഞ ഉറപ്പ്, അതിന്റെ തുടർ നടപടികൾ പാലിക്കാത്തതിന്റെ ഭാഗമായി അത് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർഷകരും ഈ സമരത്തിന് പിന്തുണയുമായി അവരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് പൊതുപണിമുടക്കിൽ കർഷകരും ഭാഗവാക്കാകുകയാണ്, കർഷക തൊഴിലാളികളും ഭാഗവാക്കുകയാണ്. ഫലത്തിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പണിമുടക്കിനാണ് ഇന്ത്യ രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഈ പണിമുടക്കെന്ന് പറയുന്നത് രാജ്യത്തിന്റെ തൊഴിലാളികൾക്ക്, ജീവനക്കാർക്ക് നിലനിൽക്കാനും ജീവിക്കാനുമുള്ള അവകാശം സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. ഒരു വശത്ത് തൊഴിലാളികളെ നിരായുധരാക്കുക, മറുവശത്ത് കരാർവൽക്കരണം വ്യാപകമാക്കുക. കരാർ വ്യാപകമാക്കിയിട്ട് തൊഴിലുടമകൾക്ക് വേണ്ടി പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരികയാണ്. ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റ്, അതുപോലെ തന്നെ ഒട്ടേറെ ഡിസൈൻ ഇൻസെന്റീവ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പുതിയ പുതിയ ഇൻസെന്റീവുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് തൊഴിലുടമകൾക്ക് വാരിക്കോരി സഹായിക്കുക, തൊഴിലാളികളെ അടിമകളാക്കുക. അത് ഈ ഭരണയന്ത്രം തിരിക്കുന്ന ജീവനക്കാരുടെ മേലും കടന്നാക്രമിക്കുകയാണ്. സുരക്ഷാ പദ്ധതികൾ അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായി ജീവനക്കാരുടെ പെൻഷൻ പദ്ധതി അട്ടിമറിച്ചു. ഇപ്പൊ UPS എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പുതിയ ഭേദഗതി കൊണ്ടുവരുന്നത് അവരുടെ നിലനിൽക്കുന്ന പെൻഷൻ അവകാശങ്ങളെ ഹരിക്കുന്നതാണ്. PF രംഗത്ത് സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നു, മിനിമമായ പെൻഷൻ 9,000 രൂപ വേണമെന്ന് കൊടുക്കണമെന്ന്. മിനിമം പെൻഷൻ 9,000 ആക്കി മാറ്റുക എന്ന് രാജ്യത്തെ പരമോന്നത കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും അത് നടപ്പിലാക്കാൻ ഇന്ത്യ ഗവൺമെന്റ് സന്നദ്ധമായിട്ടില്ല. എന്ന് മാത്രമല്ല, എങ്ങനെയാണ് ഓരോ പദ്ധതിയെ തകർത്ത് ഇപ്പം PF-ൽ നിന്ന് പോലും, PF amount പോലും കോർപ്പറേറ്റുകളുടെ മേഖലകളിലേക്ക് ചാനലൈസ് ചെയ്തുകൊണ്ട് അവർക്ക് ആ മൂലധനത്തെ വിനിയോഗിക്കാനുള്ള സൗകര്യത്തിലേക്ക് മാറുന്നു. തൊഴിലാളികളുടെ ഏറ്റവും സുപ്രധാനമായ PF fund പോലും തിരിമറി നടത്തിക്കൊണ്ട് തൊഴിലാളികളുടെ സുരക്ഷ അട്ടിമറിക്കുകയാണ്. ഫലത്തിൽ രാജ്യത്ത് നമ്മുടെ ബ്രിട്ടീഷുകാരന്റെ കാലത്തേക്കാൾ കടുത്ത തരത്തിലേക്ക്, ബ്രിട്ടീഷുകാരെ നമ്മൾ കെട്ടുകെട്ടിച്ചത് രാജ്യത്തിന്റെ സമ്പത്തെല്ലാം കൊള്ളയടിച്ച് ബ്രിട്ടനിലേക്ക് കോർപ്പറേറ്റുകൾ കൊണ്ടുപോകുന്നു, സാമ്രാജ്യത്വം കൊണ്ടുപോകുന്നതിനെതിരെയാണ്. ഇപ്പൊ തദ്ദേശീയ ഭരണം ജനാധിപത്യ വ്യവസ്ഥ ഉപയോഗിച്ച് കോർപ്പറേറ്റുകളെ കുംഭമേൽപ്പിക്കുകയും തൊഴിലാളികളെ അങ്ങേറ്റം പട്ടിണിപ്പാവങ്ങളാക്കി തകർക്കുകയും ചെയ്യുകയാണ്. 1% കയ്യിലാണ് രാജ്യത്തിന്റെ സമ്പത്ത് കേന്ദ്രീകരിക്കുന്നത്. രാജ്യത്തെ 50% നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ ദാരിദ്ര്യാവസ്ഥയിലേക്ക് താഴ്ത്തപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് രാജ്യത്തെ ഗവൺമെന്റ് തുടരുന്ന ഈ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത് മോദി തുടരുന്ന നയത്തിനെതിരായ പോരാട്ടമാണ്. ഇപ്പോ അടിയന്തരാവസ്ഥ കാലത്താണ് സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും വലിയ തൊഴിലാളികൾക്കും കൃഷിക്കാർക്കുമെതിരെ ജനാധിപത്യത്തിനെതിരെ തന്നെ കടന്നാക്രമണം നടന്നത്. നാവടക്കൂ പണിയെടുക്കുമെന്നാണെന്ന് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചത്. അവർ നാവടക്കൂ പണിയെടുക്കൂമെന്ന് പ്രഖ്യാപിക്കാൻ ഇടയായ സാഹചര്യം അക്കാലത്ത് ഉയർന്നു വന്ന വലിയ സമരങ്ങളാണ്. കോൺഗ്രസിനകത്തുള്ള പ്രതിസന്ധിയും രാജ്യത്ത് ജനങ്ങൾ കൃഷിക്കാരും ഉയർത്തിക്കൊണ്ടുവന്ന പോരാട്ടവും ഇന്ത്യൻ റെയിൽവേ സ്തംഭിപ്പിച്ചുകൊണ്ട് റെയിൽവേ തൊഴിലാളികളടക്കം പണിമുടക്കിലേക്ക് വന്നു. ഈ ഒരു സാഹചര്യത്തിൽ അധികാരം നിലനിർത്താൻ വേണ്ടിയാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെങ്കിൽ അതിനേക്കാൾ കടുത്ത നടപടിയാണ് ഇന്ന് നരേന്ദ്രമോദി അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് സമസ്ത തൊഴിൽ മേഖലയും തകർക്കുകയും കോർപ്പറേറ്റുകൾക്ക് ഒട്ടേറെ ഇളവുകളും ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് രാജ്യത്തെ കൊള്ളയടിക്കുന്ന നയം സ്വീകരിക്കുന്നത്. ഈ കൊള്ളയ്ക്ക് കൊട പിടിക്കാൻ കഴിയുമാറ് ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കുന്നു എന്നതാണ് അതീവ സങ്കടകരമായ അവസ്ഥ. പണിയെടുക്കുന്നവരെയാണെങ്കിൽ രാജ്യത്തെ ജനങ്ങളെ വർഗീയമായി വേർതിരിച്ചുകൊണ്ട് കോർപ്പറേറ്റുകൾക്ക് അതിശക്തമായ ലാഭത്തിന്റെ തോത് കുതിച്ചുയരാൻ ഇടയാക്കുന്ന തരത്തിൽ അതിനെ പ്രതിരോധിക്കുന്ന തൊഴിലാളികളെ അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷമാണല്ലോ ഇപ്പൊ കടന്നുപോയത്. അന്ന് നമ്മൾ ഏറെ ചർച്ച ചെയ്തു ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് നടത്തിയ അതിക്രമങ്ങളെക്കുറിച്ച്. നാവടക്കൂ പണിയെടുക്കൂ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് മേൽ നടത്തിയ കടന്നാക്രമണങ്ങളെക്കുറിച്ച്. എന്നാൽ ഇന്ന് നമ്മൾ ഓർക്കേണ്ടത് ഇന്ദിരാഗാന്ധി നടത്തിയ കടന്നാക്രമണങ്ങളെക്കാൾ എത്രയോ ഭീകരമാണ് മോദി ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ തന്നെ രാജ്യത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോർപ്പറേറ്റുകളെ തടിച്ചു കൊഴുപ്പിക്കാൻ കഴിയുന്ന നിയമനിർമ്മാണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും തീരെഴുതുന്നു. രാജ്യത്തിന്റെ സമ്പത്തെല്ലാം കോർപ്പറേറ്റുകളുടേതാക്കി മാറ്റുന്നു. അതിന് നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ എന്ന് പേര് കൊടുക്കുന്നു. എല്ലാം വിറ്റഴിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്ന തൊഴിലാളികളെ നിരായുധരാക്കാനാണ് ലേബർ കോഡുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അത് തൊഴിലാളികൾ മാത്രം, അവരുടെ സുരക്ഷ മാത്രമല്ല, തൊഴിലാളികളുടെ തൊഴിൽ ചെയ്യാനുള്ള അവകാശത്തെയും ഹനിക്കുകയാണ്. കരാർവൽക്കരണം വ്യാപകമാകുന്നു. പല പല പേരുകളിലാണ് തൊഴിലുടമകളെ സഹായിക്കുന്നത്. ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് കൊടുക്കുന്ന ഇൻസെന്റീവുകൾ കോടികളാണ്. ഒരു വശത്ത് തൊഴിലുടമകൾക്ക് വാരിക്കോരി സഹായിക്കുക, മറുവശത്ത് തൊഴിലാളികൾക്ക് നിലനിൽക്കുന്ന അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിഷേധിക്കുകയും അവരെ നിരായുധരാക്കുകയും ചെയ്യുക. ഇതൊരു കാരണവശാലും അഭിമാനബോധമുള്ള തൊഴിലാളികൾക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ചരിത്രത്തിലില്ലാത്തവണ്ണം നാനാ മേഖലയിലെ തൊഴിലാളികൾ, അത് കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ മാത്രമല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബാങ്കിങ് മേഖല, ഇൻഷുറൻസ് മേഖല, അതുപോലെ തന്നെ പോർട്ട് മേഖല, റെയിൽവേയിലെ പണിമുടക്കിലേക്ക് അവർ വരുന്നില്ലെങ്കിലും അതിന്റെ പിന്തുണയുമായി വന്നിട്ടുണ്ട്. സർവീസ് മേഖലയാകെ തുടങ്ങി സമസ്ത മേഖലകളിലും നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ പണിമുടക്കിൽ ഉയർത്തിപ്പിടിക്കുന്നത്. സുരക്ഷാ പദ്ധതികൾ, ഇപ്പൊ പെൻഷൻ, PFന്റെ പെൻഷൻ സുപ്രീം കോടതി പ്രഖ്യാപിച്ചതാണ് 9,000 രൂപ മിനിമമായി നൽകണം. അത് കൊടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. സർവീസ് പെൻഷനുകൾക്ക് ഓൾഡ് പെൻഷൻ തന്നെ മാറ്റിക്കൊണ്ട് UPS എന്ന് പറയും പുതിയ പദ്ധതി വരികയാണ്. ആ പുതിയ പദ്ധതിയിൽ അവരുടെ ക്ഷേമത്തെ അട്ടിമറിക്കുകയാണ്. ആ വാർദ്ധക്യകാലത്തുള്ള അവരുടെ തൊഴിൽ, വാർദ്ധക്യകാലത്തുള്ള ജീവിത സുരക്ഷയ്ക്കാകുന്ന പെൻഷൻ തകർക്കുന്ന തരത്തിലേക്ക് മാറുന്നു. എന്നാൽ ഒരു വശത്ത് കോർപ്പറേറ്റുകളെ വല്ലാതെ സഹായിക്കുക, മറുവശത്ത് പണിയെടുക്കുന്നവരെ എല്ലാം അവരെ അടിമകളാക്കി മാറ്റുക എന്ന ഈ നയത്തിനെതിരായി നയം തിരുത്തിക്കാനുള്ള പോരാട്ടം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. 9-ാം തീയതി പണിമുടക്കുകൊണ്ട് മോദിയുടെ നയം മാറ്റുമെന്ന് നമ്മൾ കരുതേണ്ടതില്ല. പക്ഷേ മോദിക്ക് നയം മാറ്റാതെ പോകാൻ കഴിയില്ല. തൊഴിലാളികളും നാട്ടിലെ അധ്വാനിക്കുന്ന വിഭാഗങ്ങളാകെ ഒറ്റക്കെട്ടായി സംഘടിതമായി മുന്നോട്ട് പോയാൽ. അതിന്റെ അനുഭവമാണ് കർഷക സമരം. ഒരു വർഷക്കാലം നീണ്ടു നിന്ന കർഷക സമരം. മോദി അതിനെ ആദ്യം എങ്ങനെയാണ് കൃഷിക്കാരോട് പ്രതികരിച്ചത്? രാജ്യദ്രോഹികൾ എന്നാണ്. ദേശദ്രോഹികൾ, രാജ്യദ്രോഹികൾ എന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ച ആ സമരത്തിന്റെ മുന്നിൽ മോദിക്ക് മുട്ടുമടക്കേണ്ടി വന്നു. ഒടുവിൽ മാപ്പ് പറയേണ്ടി വന്നു കർഷകരോട്. 3 നിയമവും പിൻവലിക്കേണ്ടി വന്നു. പക്ഷേ മോദിയുടെ സ്വതസിദ്ധമായ ശൈലിയിൽ ആ നിയമം പിൻവലിച്ചുവെങ്കിലും കൃഷിക്കാരോട് നീതി പുലർത്തിയില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ദേശവ്യാപകമായി തൊഴിലാളികൾ നടത്തുന്ന പണിമുടക്കിൽ കർഷക സമൂഹമാകെ പിന്തുണയുമായി അവരുടെ നിഷേധിക്കപ്പെട്ട ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രക്ഷോഭ രംഗത്തേക്ക് പിന്തുണയുമായി വന്നിരിക്കുന്നത്. കർഷക തൊഴിലാളികളും സമരത്തിലാണ്. ചുരുക്കത്തിൽ രാജ്യമെമ്പാടുമുള്ള അധ്വാനിക്കുന്നവർ ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ ഒറ്റക്കെട്ടായി രംഗത്ത് വരുമ്പോൾ അത് മോദിയുടെ ജനവിരുദ്ധ നയം തിരുത്താനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പണിമുടക്ക്. 9-ാം തീയതിത്തെ പണിമുടക്ക് ഒറ്റ ദിവസം കൊണ്ട് മോദി നയം മാറ്റുമെന്ന് നമ്മൾ കരുതേണ്ടതില്ല. പക്ഷേ നയം മാറ്റി കഴിയൂ എന്ന തരത്തിലേക്ക് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ മോദിക്ക് നയം മാറ്റാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന്റെ തെളിവാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. കർഷക സമരത്തിന്റെ അലയൊലികളായിരുന്നു മോദിയുടെ 400 സീറ്റ് എന്ന സ്വപ്നം പൊലിഞ്ഞുപോയത്. 400 സീറ്റ് എന്ന സ്വപ്നത്തിന്റെ പിന്നിലുള്ളത് രാജ്യത്തിന്റെ ഭരണഘടനയെ അട്ടിമറിക്കുക എന്നതാണ്. ഇപ്പോഴും ദത്താത്രേയ ആ RSSന്റെ സൈദ്ധാന്തികനാണ്. അദ്ദേഹം ഇപ്പൊ പറഞ്ഞിരിക്കുന്നു, മതേതരത്വം, സോഷ്യലിസം എന്നൊക്കെ പറയുന്നത് അടിയന്തരാവസ്ഥയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്, അതുകൊണ്ട് അതിനെ ആ ഭരണഘടനയിൽ അത് നിലനിൽക്കുന്നതല്ല എന്നാണ്. ഭരണഘടനയുടെ അന്തസ്സത്ത തന്നെ മതനിരപേക്ഷതയാണ്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യർ. അതുപോലെ തൊഴിലെടുക്കാനും അന്തസ്സായി ജീവിക്കാനുമുള്ള അവകാശം. ഈ തരത്തിൽ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംയുക്ത സമരസമിതിയും പൊതുമേഖലാ ഫെഡറേഷനുകളും സർവീസ് സംഘടനകളും സംയുക്തമായി നടക്കുന്ന ദേശീയ പണിമുടക്കാണ് ജൂലൈ9ന് രാജ്യത്ത് നടക്കാൻ പോകുന്നത്. ചരിത്രപ്രസിദ്ധമാകാൻ പോകുന്ന ഈ പണിമുടക്കിൽ തൊഴിലാളികൾ ഉന്നയിക്കുന്നത് 17 ഡിമാൻഡുകളാണ്. തൊഴിലാളികളെ അടിമകളാക്കുന്ന ലേബർ കോഡ്, 4 ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, കരാർവൽക്കരണം അവസാനിപ്പിക്കുക, സുരക്ഷാ പെൻഷനുകൾ നഷ്ടപ്പെടുത്തിയ സുരക്ഷാ പെൻഷനുകൾ പുനഃസ്ഥാപിക്കുക തുടങ്ങി 17ഓളം ഡിമാൻഡുകളാണ് പണിമുടക്കിന് ആധാരമായി ഉന്നയിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രമാത്രം പീഡനം തൊഴിലാളി വർഗം കേൾക്കേണ്ടി വരുന്നൊരു കാലയളവുണ്ടായിട്ടില്ല. 2019-20 കാലയളവിലായി കൊണ്ടുവന്ന 4 ലേബർ കോഡുകൾക്കെതിരെ 21-ൽ രാജ്യമെമ്പാടും തൊഴിലാളികൾ പണിമുടക്കിയിരുന്നു. ആ പണിമുടക്കിന്റെയും പ്രതിഷേധത്തിന്റെയും ഭാഗമായി അത് നടപ്പിലാക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് ധൈര്യമുണ്ടായില്ലെങ്കിൽ ഇപ്പോൾ 25 ഏപ്രിൽ 19-ന് വീണ്ടും നോട്ടിഫൈ ചെയ്തിരിക്കുകയാണ്, വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ ലേബർ കോഡ് നടപ്പിലാക്കുക തന്നെ ചെയ്യും. ലേബർ കോഡ് നടപ്പിലാക്കുന്നത് തൊഴിലുടമകൾക്ക് വേണ്ടി തൊഴിലാളികളെ അടിമകളാക്കുന്നതിന് വേണ്ടിയാണ്. സംഘടിക്കാനും വിലപേശാനുമുള്ള അവകാശം ബ്രിട്ടീഷുകാരുടെ കാലത്ത് തൊഴിലാളികൾ നേടിയെടുത്തതാണ്. 8 മണിക്കൂർ പണിയെടുക്കുക എന്ന അവകാശം എത്രയോ വർഷങ്ങൾക്ക്, 100 വർഷത്തിനപ്പുറം നമ്മൾ നേടിയെടുത്തതാണ്. ഇതെല്ലാം തകർത്തുകൊണ്ട് തൊഴിലാളികൾക്ക് സംഘടിക്കാനും വിലപേശാനും 8 മണിക്കൂർ തൊഴിലെന്ന അവകാശം, ന്യായമായ കൂലി, മിനിമം വേതനം അടക്കമുള്ള 100% തൊഴിലാളി മിനിമം വേതനത്തിനകത്ത് പണിയെടുക്കുന്നവരാണ്. ഇങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങളെയും തകർക്കുന്ന തീരുമാനത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് പോകുന്നത് രാജ്യത്തെ ഒരു കോർപ്പറേറ്റ് ഭരണത്തിലേക്ക് നയിക്കുക എന്ന BJP ഗവൺമെന്റിന്റെ നയപരമായ തീരുമാനമാണ്. ആ തീരുമാനം എന്ത് വില കൊടുത്തും ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കാനുള്ള തൊഴിലാളികളുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഈ നയം തിരുത്തിക്കുക തന്നെ നമുക്ക് വേണം. അതുമായി ബന്ധപ്പെട്ട പോരാട്ടമാണ് പണിമുടക്കുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഓരോ മേഖലയും എടുത്ത് നോക്കൂ, രാജ്യത്തിന്റെ പൊതുമേഖലയാകെ കോർപ്പറേറ്റുകൾക്ക് തീരെയിടുന്നു. നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ എന്ന പദ്ധതിയുടെ പേരിൽ പൊതുമേഖലകളാകെ വിൽക്കുന്നു, ഇൻഷുറൻസ് വിൽക്കുന്നു, മറ്റ് ഖനികൾ വിൽക്കുന്നു, എയർപോർട്ടുകൾ, സീപോർട്ടുകൾ, നാഷണൽ ഹൈവേകൾ മൊത്തം വിൽക്കുകയാണ്. 6 ലക്ഷം കോടിയുടേതാണ് കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പിലാക്കിയ നാഷണൽ മോണിറ്റൈസേഷൻ പദ്ധതിയെങ്കിൽ അതിനുവേണ്ടി പതിനായിരക്കണക്കിന് കോടിയുടെ, ലക്ഷക്കണക്കിന് കോടിയുടെ ആസ്തിയാണ് വിറ്റുതുലച്ചത്. ഇനി 26 മുതൽ 30 വരെ രണ്ടാം ഘട്ടം വരികയാണ് വിൽപ്പന. 10 ലക്ഷം കോടിയാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന, കണ്ടെത്താൻ, ഖജനാവിലേക്ക് കണ്ടെടുക്കാൻ, ഖജനാവിലേക്ക് കൂട്ടാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ 10 ലക്ഷം കോടി കണ്ടെത്താൻ 200 ലക്ഷം കോടിയുടെ നമ്മുടെ ആസ്തി വിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരത്തിൽ രാജ്യത്തെ വിൽക്കുന്ന, രാജ്യത്തെ കോർപ്പറേറ്റുകൾ അടിയറവ് രാജ്യദ്രോഹ നടപടിയിലേക്ക് രാജ്യം ഭരിക്കുന്ന മോദി ഗവൺമെന്റ് മാറുമ്പോൾ എന്ത് വില കൊടുത്തും തൊഴിലാളികളുടെ ഐക്യം, കൃഷിക്കാരുടെ ഐക്യം, അധ്വാനിക്കുന്ന എല്ലാ വിഭാഗങ്ങളുടെ ഐക്യം ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി നമുക്ക് ഉയർത്തിപ്പിടിച്ചേ മതിയാകും. അത്തരമൊരു ചരിത്രപരമായ പോരാട്ടമാണ് ഈ ജൂലൈ 9-ന് നടക്കാൻ പോകുന്നത്. അടിയന്തരാവസ്ഥയുടെ ഓർമ്മകൾ നമ്മുടെ അടുത്ത കാലത്താണ്. കഴിഞ്ഞ ജൂൺ 26-നാണ് നമ്മളത് ഓർത്തത്. അന്ന് നമ്മുടെ സഹോദരങ്ങൾ അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ച് നാം ഓർക്കുകയും അത്തരമൊരവസ്ഥയ്ക്കെതിരായി ജാഗ്രത പുലർത്തേണ്ടതിനെക്കുറിച്ച് നാം പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ഇന്നിപ്പോ എന്താ രാജ്യത്ത് നടക്കുന്നത്? അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് മോദി ഭരണത്തിൽ നടപ്പാക്കുന്നത്. സമസ്ത മേഖലയിലും, തൊഴിലാളികളുടെ മേഖലയിൽ മാത്രമല്ല, കാർഷിക മേഖലയിലടക്കം സമസ്ത മേഖലയിൽ ജനാധിപത്യ അവകാശങ്ങളെ അട്ടിമറിക്കുന്നു. രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം തകർക്കുന്നു. വർഗീയത കൊണ്ട് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു. അങ്ങനെ വർഗീയത ഉപയോഗിച്ച് രാജ്യത്തെ ജനങ്ങളെ ശിഥിലീകരിക്കുകയും കോർപ്പറേറ്റുകൾക്ക് തടിച്ചു കൊടുക്കാൻ അവസരം കൊടുക്കുകയും ചെയ്തതിന്റെ ഫലമാണ് കഴിഞ്ഞ 15 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ലാഭത്തിലേക്ക് കോർപ്പറേറ്റുകളുടെ ആസ്തി ഉയർന്നു. തൊഴിലാളികൾ കഴിഞ്ഞ എത്രയോ വർഷക്കാലത്തിനിടയിൽ ഏറ്റവും വലിയ പിന്നോക്കാവസ്ഥയിലേക്ക് അവർ തകർക്കപ്പെടുന്നു. ഈ ഒരു അവസ്ഥ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് ഭൂഷണമല്ല. ഇന്ത്യയുടെ ജനാധിപത്യം തന്നെ തകർക്ക. കോർപ്പറേറ്റുകളെ തടിച്ചു കൊഴുപ്പിക്കുന്ന നയം തൊഴിലാളികളെ പാപ്പരാക്കുന്നതിലേക്ക് എത്തുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തൊഴിലാളി വർഗത്തിന് മുന്നിലുള്ള ഒരേ ഒരു ആയുധം ഈ നയങ്ങളെ ചെറുത്ത് പരാജയപ്പെടുത്തുക എന്ന് മാത്രമാണ്. അത് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാർഷിക മേഖലയിൽ ഉയർന്നു വന്ന ഉജ്ജ്വലമായ പോരാട്ടമാണ് BJPയുടെ 400 അംഗ ഭൂരിപക്ഷത്തോടുകൂടി മൂന്നാമതും അധികാരത്തിൽ വരിക എന്ന സ്വപ്നം പൊലിഞ്ഞുപോയത്. കാരണം കാർഷിക മേഖലയിലെ പോരാട്ടമാണ് 400 സീറ്റ് എന്ന സ്വപ്നത്തിന് പകരമായി 240 എന്ന സിംഗിൾ മെജോറിറ്റി പോലും ഇല്ലാത്ത തരത്തിലേക്ക് കാര്യമെത്തിയത്. തീർച്ചയായും 400 സീറ്റ് എന്ന പ്രഖ്യാപനത്തിന്റെ ലക്ഷ്യമെന്തായിരുന്നു? ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിക്കുക, മനുസ്മൃതി പ്രയോഗത്തിൽ വരുത്തുക. അതിന് സാധിച്ചില്ലെങ്കിലും ആ ഒരു സ്വപ്നം അവർ നടപ്പിലാക്കുന്ന തരത്തിലുള്ള പ്രചാരവേലയാണ് ഇപ്പൊ സംഘടിപ്പിക്കുന്നത്. RSSന്റെ സൈദ്ധാന്തികനായ ദത്താത്രേയ ഈ അടുത്ത ദിവസങ്ങളിൽ പറഞ്ഞു, മതേതരത്വം, സോഷ്യലിസം എന്നത് അടിയന്തരാവസ്ഥയിൽ കൂട്ടിച്ചേർത്തതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വം തന്നെ മതനിരപേക്ഷതയും സോഷ്യലിസ്റ്റ് സമീപനവുമാണ്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യർ, അന്തസ്സോടുകൂടി തൊഴിലെടുത്ത് ജീവിക്കാനുള്ള അവകാശം ഉറപ്പാക്കൽ, ഏത് മതത്തിലും വിശ്വസിക്കാനും ജീവിക്കാനുമുള്ള അവകാശം സംരക്ഷിക്കൽ, ഇതെല്ലാം ഇന്ത്യൻ ഭരണഘടനയുടെ അടിത്തറയാണ്. രാഷ്ട്രത്തിന് മതമില്ല എന്ന പ്രഖ്യാപനം മതേതരത്വത്തിന്റെ കൂടി ഉയർത്തിപ്പിടിക്കുന്നതാണ്. ഈ തരത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ അട്ടിമറിക്കുന്നതാണ് ഇന്ന് ദത്താത്രേയ പ്രഖ്യാപിച്ച സോഷ്യലിസത്തിനെതിരായും മതേതരത്വത്തിനെതിരായും നിലപാട്. എന്ന് വെച്ചാൽ സോഷ്യലിസത്തിനെതിരായ മനുഷ്യനെ പോലെ ജീവിക്കാനുള്ള ജനങ്ങളുടെ അവകാശത്തെയാണ് വെല്ലുവിളിക്കുന്നത്. മുതലാളിത്തത്തിൻ്റെതാണ് ഭാവി എന്ന് പ്രഖ്യാപിക്കുകയാണ് RSS. തീർച്ചയായും രാജ്യത്തെ ജനകോടികൾ ഈ സാമ്രാജ്യത്വ നയത്തിനെതിരെ, കോർപ്പറേറ്റ് നയത്തിനെതിരെ അതിശക്തമായി ചെറുത്തു നിൽക്കേണ്ടതുണ്ട്. ആ പോരാട്ടം കൂടിയാണ് ഈ ജൂലൈ 9-ാം തീയതി നടക്കുന്ന പണിമുടക്ക്. തീർച്ചയായും ആ പണിമുടക്കിൽ തൊഴിലാളികൾ, കർഷകർ, ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ എന്ന് വേണ്ട എല്ലാ മേഖലയിലും പണിയെടുക്കുന്നവർ, രാജ്യത്തിന്റെ സമ്പത്ത് ഉത്പാദിപ്പിക്കുന്നത് അധ്വാനിക്കുന്നവരാണ്. അധ്വാനിക്കുന്നവരെ തകർക്കുന്ന നയവുമായി പോകുന്ന മോദി ഭരണത്തിനെതിരായി, മോദിയുടെ നയത്തിനെതിരായി അധ്വാനിക്കുന്ന ജനങ്ങളുടെ വിപുലമായ കൂട്ടായ്മയാണ് ജൂലൈ 9-ന്റെ പണിമുടക്ക്. അത് തൊഴിലാളികളാണെങ്കിലും ജീവനക്കാരാണെങ്കിലും പൊതുമേഖലാ ജീവനക്കാരാണെങ്കിലും ഏത് മേഖലയിലുള്ളവരാണെങ്കിലും കൃഷിക്കാരാണെങ്കിലും കർഷക തൊഴിലാളികളാണെങ്കിലും പണിയെടുക്കുന്നവരുടെ ഐക്യം, അവരുടെ യോജിപ്പ് എന്നത് ജനവിരുദ്ധ നയങ്ങളെ പരാജയപ്പെടുത്തുന്നതിന്റെ അതിശക്തമായ ഇടപെടലായിട്ടാണ് നമുക്ക് ഈ പണിമുടക്കിനെ കാണേണ്ടത്. തീർച്ചയായും തുടർച്ചയായി ഈ മോദി ഗവൺമെന്റിന്റെ നയത്തിനെതിരായ പോരാട്ടത്തിലേക്ക് നമുക്ക് മുന്നേറേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അധ്വാനിക്കുന്ന ജനങ്ങൾക്ക് അന്തസ്സോടെ അഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കാൻ പറ്റൂ. ഇന്ത്യൻ ഭരണഘടനയെ തകർക്കാൻ നടത്തുന്ന നീക്കം, ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തെ അട്ടിമറിക്കാൻ നടത്തുന്ന നീക്കം, അതിനെല്ലാം എതിരെ ജാഗ്രത പുലർത്തി പോകേണ്ടത് രാജ്യത്തെ തൊഴിലാളികളാണ്, കൃഷിക്കാരാണ്, അധ്വാനിക്കുന്നവനാണ്. രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ. കോർപ്പറേറ്റുകൾക്ക് തീരെഴുതാനല്ല നമ്മുടെ രാജ്യം. നമ്മുടെ പൂർവികർ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ രക്തസാക്ഷികളായവരോടുള്ള നീതിയാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ജീവിക്കാനുള്ള അവകാശവും നിലനിർത്താനുള്ള ഈ സമരം. തീർച്ചയായും ഈ പണിമുടക്ക് രാജ്യത്തിന്റെ ഭാവിയുടെ അടിത്തറ ശക്തിപ്പെടുത്തുന്നതാണ്. അതിന് കഴിയുന്ന തരത്തിൽ പ്രിയമുള്ള സഹാക്കളെ, തൊഴിലാളി സുഹൃത്തുക്കളെ, എല്ലാ മേഖലയിലും പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്ക് ഒരുമിക്കാം. ഈ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി ആ നയം തിരുത്തിക്കുന്ന പോരാട്ടത്തിൽ നമുക്ക് ഒരുമിക്കേണ്ടത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും തൊഴിലാളികളുടെ നിലനിൽപ്പിനും അഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശത്തിനും വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്ക് ഒന്നിക്കാം, മുന്നോട്ട് പോകാം.